സ്റ്റാറ്റസ് വരുത്തിയ നമുക്ക് ഒരു തബാറക്ക് ഓതാൻ സമയമില്ല, ഒരു 10 ഖുൽഹുവല്ലാഹു ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല. നിങ്ങൾ ആലോചിച്ച്, ഒരു മനുഷ്യൻ പരാജയപ്പെട്ട് തുടങ്ങുന്നതിന്റെ ആദ്യ സിഗ്നൽ എന്താണെന്നറിയോ? ആദ്യ സിഗ്നൽ സമയം കളയൽ. പ്രായമുള്ളവർക്കൊക്കെ ഇപ്പൊ മൂത്ത മക്കള് റിയാദെന്നും അൽക്കോബാർന്നും ദമാമെന്നും ജീസാന്നൊക്കെ ഉപ്പാക്കൊരു സർപ്രൈസ് ഉണ്ട് എന്നിട്ട് കൊടുത്തേക്കുന്നുണ്ട്. കണ്ടേരം കേട്ടപ്പം വിചാരിച്ചെന്തോ അണ്ടിപ്പരിപ്പ് മുന്തിരിയോ ബദാമാറ്റാണ്. അപ്പോഴേക്ക് ഗാലക്സി J6-ന്റെ ഫോണ്. ഇത്ര വരെ വയസ്സായ ഉപ്പ ഇതുവരെ കയ്യിലുണ്ടായിരുന്ന ദലായിൽ ഖൈറാത്തും വിർദുൽ ലത്തീഫും ഹിസ്ബുൻ നസറൊക്കെ ആയിരുന്നു കേട്. ഇപ്പൊ തൊണ്ടി കളിക്കുക. പതിനൊന്ന് കുട്ടികൾ 18 കാരിയെ പീഡിപ്പിച്ച് 13 കാരി അറസ്റ്റ് ചെയ്തു. ഇതാ രാവിലെ വൈകുന്നേരം നമ്മളുടെ ഔറാദ്. എന്നോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പറഞ്ഞേ മതിയോ? ഇത് ആരെങ്കിലൊക്കെ പറയണ്ടേ? പറയണ്ടേ കൂട്ടുകാരെ, പറയണ്ടേ? ഒരാളെ ഞാൻ എന്താ ഈ ഏരിയയിൽ നിന്ന് പറയേണ്ടതെന്ന് മിന്നി മറിയാണ് തലയിൽ. ഇപ്പൊ എന്താ പറയേണ്ടത്? ഒരാളെ അല്ല ഏറ്റെടുക്കണം. അയാൾ ആദ്യം സമയത്തിനെ പറ്റി ഉപയോഗിക്കണം. അദ്ദുന്യ സാഅ ഫജ്അൽഹാ ത്വാഅ. ഷാഫി ഇമാം പറഞ്ഞല്ലോ, ദുനിയാവ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയങ്ങളാ, അതിനെ മുഴുവൻ നീ ഇബാദത്താക്കി മാറ്റണം. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്.
സമ്പത്ത് നമ്മുടെ കയ്യിൽ അള്ളാഹു നൽകിയിരിക്കുന്നത് വളരെ കുറഞ്ഞ നേരത്തേക്ക് ക്ഷണികമാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, യാ അബ്ദുല്ലാഹ് കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ്. അബ്ദുല്ലാഹിബിൻ ഉമർ എന്നവരെ ഈ ലോകത്ത് നിങ്ങളൊരു വഴിയാത്രക്കാരനെ പോലെ കണ്ടാൽ മതി. ഗരീബ്, ഒരു പരിചയമില്ലാത്ത നാട്ടിലെത്തിയാൽ എന്താ അവസ്ഥ, അതുപോലെയാണ് നിങ്ങൾ ഈ ലോകത്ത് എന്നെപ്പോഴും ഓർക്കണമേ. ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ വഴി കടന്നു പോവാണ്. ഇപ്പൊ നമ്മള് സൗദി അറേബ്യയിലെ നമ്മുടെ ഉംറക്ക് പോവാണ്, ഇവിടുന്ന് അബുദാബിയിൽ നിന്ന് പുറപ്പെടാൻ സംഭവിച്ചോളൂ. നമ്മൾ ലക്ഷ്യം മക്കയിലെത്തണം എന്നാ, അല്ലെ മദീനയിലെത്തണം എന്നാണ്. ആ ലക്ഷ്യത്തേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് ഒരു ഭക്ഷണം കഴിക്കാൻ അവിടെ നിർത്തും. അവിടെ ആരെങ്കിലും ഇവിടെ CV എടുക്കുമോ? ഒരു ജോലി കിട്ടോ ഈ സ്ഥലത്ത്? ഇല്ല. എന്തേ? ഞാൻ ഇവിടെ നിന്ന് കുറച്ച് നേരേ ഉള്ളൂ, ഒന്ന് റെസ്റ്റ് ചെയ്യണം, ക്ഷീണുണ്ട്, ഒന്ന് വണ്ടി സൈഡാക്കി ഉറങ്ങണം, അല്ലെങ്കിൽ ബസ്സിൽ കിടന്ന് ഉറങ്ങണം, കുറച്ചു നേരത്തേക്കാണ്. അവിടെ നമ്മളൊരു പെർമനന്റ് സെറ്റിൽമെന്റ് ഉദ്ദേശിക്കുന്നില്ല. എന്തേ? ആബിറു സബീലാണ് ഞാൻ, ഒരു വഴി കടന്നു പോകുന്ന ആളാണ്, എന്റെ ലക്ഷ്യം അവിടെയാണ്. അതുകൊണ്ട് അൽ ജന്നത്തു മഖ്സദുന, നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. വറിളല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തിയാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഹദഫ്, നമ്മുടെ ലക്ഷ്യസ്ഥാനവും നമ്മുടെ ലക്ഷ്യവും നമ്മുടെ ആകെയുള്ള ആശയും അള്ളാഹുവിന്റെ പൊരുത്തമാണ്. അള്ളാഹു തആല അത് മുഅ്മിനീങ്ങൾക്കൊക്കെ കൊടുക്കും. അള്ളാഹു നമുക്കും അത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നിനക്കൊക്കെ തോന്നുന്ന സമയത്ത് പോയി ചെയ്യാനുള്ളതാ. ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അന്ന് നിശ്ചയിച്ചിട്ടുണ്ട് നിസ്കാരം സമയം. അന്ന് ഈ ചുമ്മാതല്ല മുഅദ്ദിൻ കിടന്ന് വിളിക്കണത്, അന്ന് നിശ്ചയിച്ചിട്ടുണ്ട് സമയം. നിനക്ക് ഫ്രീ കിട്ടുമ്പോ പോയി ചെയ്യാനുള്ളതാ നീ കരുതിയേ? എന്റെ പ്രിയപ്പെട്ട വാപ്പ, നിനക്ക് വല്ലപ്പോഴും എല്ലാം കൂടെ തീർന്നിട്ട് ഒറ്റയടിക്ക് കൊണ്ടുവന്നിട്ട് അടിക്കാനുള്ളതാന്ന് നീ വിചാരിച്ച്?
അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് പോയി നിസ്കരിക്കണം. ഫവൈലുൽ ഉസ്താദ് ഓതുവല്ലോ, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. വൈലെന്ന് പറയുന്ന നരകം നിസ്കരിക്കുന്നവനാണ്. വൈലെന്ന് പറയുന്ന നരകം നിസ്കരിക്കുന്നവർക്കാ. എങ്ങനെ നിസ്കരിക്കുന്നവർ? നിസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവർ, അലസത കാണിക്കുന്നവർ, കൃത്യമായി സമയത്ത് നിസ്കരിക്കാത്തവർ, അവർക്കാണ് വൈലെന്ന് പറയുന്ന നരകമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നിനക്കൊക്കെ തോന്നുന്ന.